Pathanamthitta ജില്ലയിൽ Adoor ടൗണിനടുത്ത് പതിനഞ്ച് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ Adoor ടൗണിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി കണ്ണൻകോട് പള്ളിക്കും ഹോളി ഏഞ്ചൽ സ്കൂളിനും സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഈ പതിനഞ്ച് സെന്റ് സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ El Shaddai College of Advanced Studies, Holy Angel English Medium School, hospital, ആരാധനാലയങ്ങൾ, ബാങ്ക് തുടങ്ങിയ എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പതിനഞ്ച് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Six two eight two three nine double six six seven. Number ഒരിക്കൽ കൂടി six two eight two three nine double six six seven.